മുരിയാട് നിയന്ത്രണം വിട്ട ക്രെയിൻ സ്കൂട്ടറിലിടിച്ച് മറിഞ്ഞു. യാത്രക്കാരി രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. മുരിയാട് വല്ലക്കുന്ന് റോഡിൽ അണ്ടിക്കമ്പനിക്ക് സമീപം ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയാണ് അപകടം നടന്നത്. അണ്ടിക്കമ്പനി ഭാഗത്തു നിന്നും ഇറക്കമിറങ്ങി വന്നിരുന്ന ക്രെയിൻ ബ്രേക്ക് നഷ്ടപ്പെടുകയും എതിരെ വന്നിരുന്ന മുരിയാട് സ്വദേശി ഷാൻഡി എന്ന സ്ത്രീ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ തട്ടാതിരിക്കാൻ ക്രെയിൻ വെട്ടിച്ചതിനെ തുടർന്ന് മറിയുകയായിരുന്നുവെന്ന് ക്രെയിൻ ഓടിച്ചിരുന്ന സുമേഷ് പറഞ്ഞു. സ്കൂട്ടറിൽ നിന്നും ഷാൻഡി റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീഴുകയും ചെയ്തതിനെ തുടർന്ന് ഗുരുതര പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. വല്ലക്കുന്ന് നെല്ലായി റോഡിൽ രണ്ടു മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് Irinjalakuda യിൽ നിന്നും മറ്റൊരു ക്രെയിൻ എത്തിച്ചാണ് ക്രെയിൻ ഉയർത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. അപകടത്തെ തുടർന്ന് റോഡിൽ ഒലിച്ചിറങ്ങിയ ഓയിലും ഡീസലും Irinjalakuda ഫയർഫോഴ്സ് കഴുകി വൃത്തിയാക്കി. ആളൂർ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളിയും വാർഡ് മെമ്പർമാരും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി.
വണ്ടി ഇറക്കത്തുനിന്ന് ബ്രേക്ക് പോയി.
ആ.
പിന്നെ കയ്യിൽ നിന്നില്ല. ചേച്ചി അവിടുന്ന് വരുമായിരുന്നു. ചേച്ചിയും കണ്ടപ്പോഴത്തേന് പേടിച്ച് സ്കിഡായി വണ്ടി. അന്നേരത്തേന് കിട്ടാ ചേച്ചിയെ തെറിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടി കട്ട് ചെയ്തതാണ്. വണ്ടി കട്ട് ചെയ്ത് അങ്ങനെ മറിഞ്ഞതാ. ചേച്ചി അന്നേരത്തേന് ഓടയിലോട്ട് ചാടി.
ആ, താങ്കളെങ്ങനെ രക്ഷപ്പെട്ടത്?
ഞങ്ങൾ വണ്ടിക്കകത്ത് തന്നെ ഇരുന്നതാ. വണ്ടി സ്കിഡായി മറിഞ്ഞ് വണ്ടിക്കകത്ത് തന്നെ ഇരുന്നതാ. ആ, ഇല്ല, വേറെ അപകടമൊന്നും പറ്റിയിട്ടില്ല.
ഉണ്ടായിരുന്നു, വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. വേറെ അപകടങ്ങളൊന്നും പറ്റിയില്ലേ? പറ്റിയിട്ടില്ല.
വണ്ടി ബൈക്കിന് കുറച്ച് ഇത് പറ്റിയിട്ടുണ്ട്, ചേച്ചി വന്ന വണ്ടിക്ക്.
ആ, നിങ്ങൾ രണ്ടാളാണോ ഉണ്ടായത് വണ്ടിയിൽ?
ആ, രണ്ടാളുണ്ട്.
രണ്ടാൾക്കും വേറെ പരിക്കൊന്നുമില്ല.
ഹെൽപ്പർ ആ.